എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video lunch bag making video ആണ് കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലെ ക്ലോത്ത് കൊണ്ടിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ലഞ്ച് ബാഗാണിത്. അധികം മെറ്റീരിയൽ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. സിബ് വേണം, പിന്നെ ഉള്ളിലിടാൻ സ്റ്റിഫ്, അതായത് ക്യാൻവാസ് അതുണ്ടെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ തുണികളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടുന്ന PU sheet ഉണ്ടല്ലോ, അതായാലും മതി. ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ 2-3 ലെയർ സാധാരണ കോട്ടൺ തുണി അടിച്ചെടുത്തിട്ടായാലും നമുക്ക് ഉള്ളിൽ ക്യാൻവാസിന് പകരം യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് പേപ്പർ ക്യാൻവാസാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നതും. ഇതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നതും ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആയിരിക്കുള്ളൂ. അതായത് പിള്ളേരിങ്ങനെ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും കറികളൊക്കെ കമത്തിക്കൊണ്ട് വരുമല്ലോ. അപ്പോൾ എപ്പോഴും വാഷ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പേപ്പർ ക്യാൻവാസ് ഒരു പരിധി കൂടുതലായി കഴിയുമ്പോഴത്തേക്കും തളർന്നു പോകും. പക്ഷേ ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആണെങ്കിൽ കുറച്ചും കൂടി സ്റ്റിഫായിട്ട് കുറേ നാൾ ഈട് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ. ക്ലോത്തിൻ്റെ ക്യാൻവാസൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിൽ കിട്ടും. ഈ ഷർട്ടിൻ്റെ കോളറിനൊക്കെ വെക്കുന്നത് സെയിം ക്യാൻവാസാണ് കേട്ടോ. കട്ടിയുള്ള ക്യാൻവാസ് യൂസ് ചെയ്യണം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കപ്പോൾ ആദ്യം തന്നെ ക്യാൻവാസ് കട്ട് ചെയ്യാം. ക്യാൻവാസ് ആയതുകൊണ്ടാണ് കേട്ടോ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ക്യാൻവാസ് അല്ലാത്ത, അതായത് അയൺ ചെയ്ത് പിടിപ്പിക്കാത്ത ഐറ്റമാണ് നമ്മൾ ഉള്ളിൽ വയ്ക്കുന്ന, കട്ട് കിട്ടാൻ വേണ്ടി വയ്ക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്താൽ മതിയാകും. ഇത് അയൺ ചെയ്ത് പിടിപ്പിക്കേണ്ട ഒറ്റ കാരണം കൊണ്ടാണ് ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിത് കട്ട് ചെയ്യണ അളവെന്ന് വെച്ചിട്ടുണ്ടല്ലോ 19 ഇഞ്ച് വീതിയും 22 ഇഞ്ച് നീളവുമാണ് കേട്ടോ വരുന്നത്. 90 ഇഞ്ചസ് വിഡ്ത്തും 22 ഇഞ്ചസ് ലെങ്ത്തും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് ആദ്യം തന്നെ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. പേപ്പർ ആയാലും ക്ലോത്ത് ആയാലും ക്യാൻവാസ് എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ക്യാൻവാസ് ഉണ്ടല്ലോ നമ്മുടെ തുണിയിലേക്ക് ചേർത്ത് അയൺ ചെയ്ത് പിടിപ്പിക്കുക. ക്യാൻവാസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്ത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയണത്, നമ്മുടെ അളവിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് ക്യാൻവാസ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡിനുള്ളതും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. 15 ഇഞ്ച് നീളം, അതായത് 50 ഇഞ്ചസ് ലെങ്ത്തും അതേപോലെ തന്നെ 4 ഇഞ്ചസ് വിഡ്ത്ത്, 4 ഇഞ്ച് വീതിയിലും നമുക്ക് രണ്ട് സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിഫ് എന്ന് പറയുന്ന ക്യാൻവാസാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ബാൻഡിനും കൂടിയിട്ട് ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുക്കണം. അതാണ് 8 ഇഞ്ച് കാണിക്കുന്നത്. 4 ഇഞ്ച് വിഡ്ത്ത് മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ ബാൻഡൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടി ക്വാളിറ്റി തോന്നാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിച്ചൊക്കെ വെക്കാം കേട്ടോ. ഇത് ഞാൻ അന്വേഷിച്ചപ്പോൾ റോളായിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ റോളിന് അത്യാവശ്യം 1000-ന് താഴെ വരും. അപ്പോൾ അത് കാരണമാണ് ഞാൻ വാങ്ങിക്കാതെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യണമെങ്കിൽ ഇത് റോള് വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. പണിയും കുറവായിരിക്കുള്ളൂ. പിന്നെ കാണുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. ഇപ്പം നമുക്ക് ബാൻഡ് വാങ്ങിക്കാനില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഒരു കട്ടിങ്ങും കൂടി വരണുണ്ട് കേട്ടോ. ആ കട്ടിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം രൂപം അനുസരിച്ച് കട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിത് അളന്നിട്ട് കട്ട് ചെയ്യണമായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ പോർഷൻ ഒന്ന് അടിച്ചെടുക്കുക, അതിന് ശേഷം അളന്നിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്യാനുള്ള ഒരു പീസും കൂടി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ക്യാൻവാസ് മെയിൻ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് തന്നെ ആദ്യം തന്നെ ഞാൻ മെയിൻ ക്ലോത്ത് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചുളിവൊക്കെ ഉണ്ടാവാൻ പാടില്ല ഈ ക്യാൻവാസ് അറ്റാച്ച് ചെയ്യണ സമയത്തും. ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗമുണ്ടല്ലോ, ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗം, അത് തുണിയുടെ ബാക്ക് വശത്തായിട്ട് നമ്മൾ അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ബാൻഡിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചതും ഞാൻ ഈ ക്ലോത്തിൽ തന്നെ വെച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം ഈ സെയിം കളറായിട്ട് മാച്ച് ചെയ്യുന്ന വേറെ ക്ലോത്ത് ഉണ്ടായില്ല. സെയിം ബാൻഡ് വന്നേക്കാട്ടിയും എത്രയോ നല്ലത് വേറെ ഇതിനോട് മാച്ച് ചെയ്ത് പറഞ്ഞ പ്ലെയിനൊക്കെ ആയിട്ട് പറഞ്ഞ കളറായിരിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ അതില്ലാത്ത ഞാൻ ഈ സെയിം തന്നെ കളറിലേക്ക് എന്റെ അയൺ ചെയ്ത് പിടിപ്പിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ആദ്യം തന്നെ ബാൻഡ് റെഡിയാക്കി എടുക്കാം. കാരണം എന്താ വെച്ചാൽ ബാൻഡ് ലൈനിങ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ബാൻഡ് ഇനി നമുക്ക് ഇപ്പം തന്നെ അടിച്ചെടുക്കണമെങ്കിൽ അടിച്ചെടുക്കാം. ബാക്കി എല്ലാത്തിനും ലൈനിങ് വേണം കേട്ടോ. ആ രണ്ട് പോർഷനും ലൈനിങ് വേണം. അപ്പോൾ ബാൻഡ് എങ്ങനെയാണ് മടക്കണേന്ന് നോക്കിക്കാം. ആദ്യം തന്നെ രണ്ടാക്കി മടക്കി 2 ഇഞ്ച് നടുക്കിൽ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കുക. ആ മാർക്ക് ചെയ്തതിൻ്റെ അങ്ങോട്ടേക്ക് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ മടക്കി വെച്ചിട്ട് ആ സെൻറ്റർ ഒന്നുകൂടെ മടക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞോണം നമുക്ക് ബാൻഡ് കിട്ടും കേട്ടോ. എങ്ങനെയാണ് മടക്കിയെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. 3 മടക്കാണ്. സെൻറ്ററിലൊരു മടക്ക്, പിന്നെ അതിൻ്റെ ഈ 2 ഇഞ്ചിൻ്റെ നടുവിൽ ഓരോ ഇഞ്ചിൽ വെച്ച് ഓരോ മടക്ക് വീതം വരും കേട്ടോ. അങ്ങനെ അപ്പോൾ അത് ഞാൻ ബാൻഡ് റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ അതേ മെയിൻ ക്ലോത്തിൻ്റെ ലൈനിങ് കട്ട് ചെയ്യേണ്ട ഇച്ചിരി വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കാരണം അടിയിലിരിക്കുന്ന ക്രേപ്പ് തുണിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ തയ്ച്ചു വന്നപ്പോൾ ക്രേപ്പ് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി. അപ്പോൾ ഒരു ചെറിയ അളവ് വ്യത്യാസം വന്നിട്ടോ. കോട്ടൺ തുണിയാണെങ്കിൽ കറക്റ്റ് തന്നെ എടുത്താൽ മതിയാവും. ക്രേപ്പിന് എനിക്ക് ഒട്ടും തന്നെ വിശ്വാസമില്ല. പിന്നെ തുണിയാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ വെറുതെ ഇരിക്കണം. ഞാൻ യൂണിറ്റിൽ പോയി കൊണ്ടുവന്നേക്കണതായിരുന്നു തന്നെ. അതാണ് കേട്ടോ കുറച്ച് വലുപ്പത്തിലെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അളവ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ക്രോസ് പോലെ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എല്ലാം കൂടി ഒന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനത് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ അടിച്ചു കൊടുത്തേക്കുന്ന ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരു 2 ഇഞ്ചോളം വീതി പറഞ്ഞ രീതിയിലുള്ള ഗ്യാപ്പാണ് കേട്ടോ. ഇത് ഒരു 1-1.5 ഇഞ്ചിൽ നമുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. പക്ഷേ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ബാക്കിയുള്ള പീസൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മുതൽ ശ്രദ്ധിച്ച് കേട്ടിരിക്കണം കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇച്ചിരി കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളതും. അപ്പോൾ നമുക്കിതൊന്ന് മടക്കിയെടുക്കണം കേട്ടോ. നാലാക്കിയാണ് മടക്കിയെടുക്കുന്നത്. ആദ്യം മടക്കേണ്ടത് 19 ഇഞ്ച് വീതി വരുന്ന ഭാഗം ഇതേപോലെ രണ്ടാക്കി മടക്കിയെടുക്കണം. 9.5 ഇഞ്ച് വീതിയാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം ഇതേപോലെ അത് വീണ്ടും ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കണം. ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നാലാക്കി മടക്കിയെടുക്കണം കേട്ടോ. ഈ മടക്കുന്നത് കൃത്യം തന്നെ ആയിരിക്കണം കേട്ടോ. ഓരോ പീസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിയൊന്നും പോകാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിൻ്റെ ആ ഒരു ഷേപ്പ് മാറും കേട്ടോ. ഇവിടെ നമുക്കിനി മാർക്ക് ചെയ്തൊരു കട്ടിങ് ഉണ്ട്. ഇത് മാത്രമാണ് ഞാൻ നോക്കിയിട്ട് ഇച്ചിരി നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ സൈഡൊക്കെ കറക്റ്റാക്കി തന്നെ വെച്ചേക്കാണ്. അല്ലെങ്കിൽ നമ്മൾ വെട്ടാൻ നേരത്ത് ഒരു പീസ് ചെറുതും ഒരു പീസ് വലുതൊക്കെ ആയി പോകട്ടോ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഫോൾഡിങ് പറഞ്ഞ ഭാഗത്ത് നമ്മൾ ഒരു മാർക്കിങ്ങും ചെയ്യാൻ പാടില്ല. ഈ ഓപ്പണിങ് പറഞ്ഞ ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. കട്ട് ചെയ്ത് പോകേണ്ടത് ഓപ്പണിങ് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് 2.5 ഇഞ്ചാണ് കേട്ടോ. അത് എവിടെ മാർക്ക് ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതേ ഫോൾഡിങ്ങിൻ്റെ ആ താഴെ ഒരു സൈഡ് ഫോൾഡിങ് ആയിരിക്കും, അപ്പുറത്തെ സൈഡ് എന്ന് പറയുമ്പോൾ ഓപ്പണിങ് ആയിരിക്കുള്ളൂ. ഈ രണ്ട് സൈഡും ഫോൾഡിങ് ഉള്ള ഭാഗത്താണ് ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത്. ഒരു സൈഡ് ഫോൾഡിങ്ങും ഒരു സൈഡ് ഓപ്പണിങ്ങും ഉള്ളതിൻ്റെ ആ ഭാഗത്ത് നമ്മൾ 2.5 ഇഞ്ച് ഇതേ മേളിലേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയെന്ന് മനസ്സിലായല്ലോ? താഴത്തെ ഫോൾഡിങ്ങിൽ നിന്ന് മേളിലേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് 4 ഇഞ്ചാണ് കേട്ടോ. 4 ഇഞ്ച് നമുക്ക് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ഈ ഫോൾഡിങ്ങിൽ നിന്ന് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ പറയണതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ മതി കേട്ടോ, മാർക്കിങ് എങ്ങനെയാണ് വന്നേക്കണേന്നും. ഫോൾഡിങ്ങിൽ കട്ടിങ് ഒന്നും വരാൻ പാടില്ല, ഓപ്പണിങ്ങിൽ മാത്രമേ കട്ടിങ് വരാൻ പാടുള്ളൂ. ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ചിലവർക്ക് തിരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് മേളിൽ ആ ഒരു ഓപ്പണിംഗ് ഉള്ള ഭാഗത്ത് ഇതേപോലെ മാർക്ക് ചെയ്യാൻ പാടില്ല. താഴെ ഫോൾഡിങ്ങും മേളിൽ ഓപ്പണിംഗും ഉള്ള ഭാഗം നോക്കി തന്നെ ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ ലൈൻ വരച്ച് യോജിപ്പിച്ച ശേഷം ആ മേളിലത്തെ ഭാഗം ഉണ്ടല്ലോ, 2.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് മേളിൽ ഇതേപോലെ ഒരു ചെറിയ കർവ് വരച്ച് കൊടുക്കാം കേട്ടോ. ആ ബാഗിൻ്റെ ഷേപ്പിന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അളവ് മറക്കല്ലേ, 2.5 ഇഞ്ചാണ് താഴെ വന്നത്, സൈഡിൽ വരുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതേപോലെ രണ്ട് ക്ലോത്തും കൂടി ചേർത്തൊന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ തെറ്റിപ്പോകത്തില്ല കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നിങ്ങൾ ഫസ്റ്റ് ബിഗിനേഴ്സ് ആയതുകൊണ്ട് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിൽ ട്രെയിൻഡ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഫസ്റ്റിൽ ഇതേപോലെ പിൻ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കുള്ളൂ കുറച്ചും കൂടെ നല്ലത്. ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോൾ താഴെ ഇരുന്ന ക്ലോത്ത് ജസ്റ്റ് ഒന്ന് നീങ്ങിപ്പോയായിരുന്നു. വലിയ വ്യത്യാസം വന്നില്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസം വന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തുടക്കം മുതലേ ഇതേപോലെ പിൻ ചെയ്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നതും. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഷേപ്പാണ് കേട്ടോ കിട്ടുന്നതും. അപ്പോൾ അതേ നമ്മുടെ ബാഗിൻ്റെ മെയിൻ കട്ടിങ് കഴിഞ്ഞിട്ടോ. ഇനി ഒരു കട്ടിങ്ങും കൂടിയുണ്ട്. ആ കട്ടിങ് നമ്മുടെ സിബ് വെക്കുന്ന ആ ഒരു പീസിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. ഞാൻ തുടക്കത്തിലേ തന്നെ പറഞ്ഞിട്ടുണ്ടായല്ലോ നമുക്ക് അവസാനം അളവ് നോക്കി ഒരു സംഭവം കട്ട് ചെയ്തെടുക്കാനുണ്ടെന്നും. അത് ഇതാണ് കേട്ടോ. ഇത് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. ഇത് ഞാൻ ചെയ്ത സമയത്തെന്ന് പറയുമ്പോഴത്തേക്കും അവർ തന്ന അളവിലാണ് ചെയ്തിരുന്നത് കേട്ടോ. ഒരു ഏകദേശം അളവുണ്ടല്ലോ, നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഐറ്റത്തിൻ്റെ ഏകദേശം അളവുണ്ടല്ലോ, ആ അളവ് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ചെയ്തത്. പക്ഷേ എനിക്ക് 1-2 തവണ പണി കിട്ടി കേട്ടോ. ഞാൻ ചെയ്തു വന്നപ്പോഴത്തേക്കും സൈസ് ചെറുതായിപ്പോയി, പിന്നെ വേറെ കട്ട് ചെയ്തെടുക്കേണ്ടി വന്നു. അതിന് ശേഷം ഞാൻ ഇതേപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സിബിൻ്റെ പോർഷൻ വരുന്ന ഭാഗത്തുണ്ടല്ലോ ആ ഒരു ചെറുതായിട്ട് നീങ്ങിക്കുന്ന ഭാഗം, അതിൻ്റെ അളവെടുക്കാം. 2.5 ഇഞ്ചാണ് നമ്മൾ മടക്കി വെച്ചെടുത്തതും 5 ഇഞ്ച് ആണ് അപ്പോൾ അതിൻ്റെ വീതി പറഞ്ഞ കേട്ടോ. അപ്പോൾ അതേ ആ ഒരു പോർഷൻ എടുക്കാം. 5 ഇഞ്ച് തന്നെ ഉണ്ട്, ചിലത് കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കൂടിക്കാൻ ആ അളവ് തന്നെ എടുത്തോ, കട്ട് ചെയ്യാനോ നിൽക്കണ്ട. അതിനുശേഷം ഇതേപോലെ ആ ഒരു പീസ് അപ്പുറത്തെ ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് ആ പീസ് എവിടെയാണ് വന്ന് നിൽക്കുന്നത് ആ ഒരു ഭാഗത്ത് അളവെടുക്കുക കേട്ടോ. അത് കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതേപോലെ കോർണർ വെച്ച് പിടിക്കുക. അതായത് അപ്പുറത്തെ ക്ലോത്ത് ദാ ഒരു കോർണർ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ദാ നടുക്ക് കാണുന്ന കോർണർ ഒരേപോലെ പിടിച്ചിട്ട് തള്ളിക്കാൻ പാടില്ല. ദേ കണ്ടില്ലേ, അതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ദേ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് പിടിക്കുക. നമുക്കിപ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടിയല്ലോ, ആ ഒരു പോയിന്റിലേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കോർണർ വളഞ്ഞും പൊളഞ്ഞും തിരിഞ്ഞൊന്നും പോകാൻ പാടില്ല. കറക്റ്റ് ആ ഒരു പൊസിഷൻ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ രണ്ട് ഭാഗത്ത് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാർക്കിങ് അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇനി ബാക്കിയുള്ള അളവ് വരുന്നതും. അപ്പോൾ അതേ നമുക്ക് ഇതിൻ്റെ അളവൊന്ന് എടുക്കാം കേട്ടോ. ഈ ഒരു പോയിന്റിൽ നിന്ന് അപ്പുറ പോയിന്റ് വരെ നമുക്ക് അളവെടുക്കണം. എടുക്കാൻ നേരത്ത് കറക്റ്റ് കർവിങ് എങ്ങനെയാണ് വന്നേക്കുന്നത് ആ കർവിൽ കൂടെ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. ആ കർവിൽ നിന്ന് ഇതേപോലെ നമ്മൾ കയറ്റി വെച്ച് ഇറക്കി വെച്ച് എടുക്കാൻ പാടില്ല കേട്ടോ. ആ കറക്റ്റ് കർവ് അനുസരിച്ചിട്ട് നമുക്ക് അളവെടുക്കാം. എനിക്കിവിടെ കിട്ടിയേക്കണ അളവെന്ന് പറയുമ്പോഴത്തേക്ക് 17 ഇഞ്ച് നീളമായിരുന്നു കേട്ടോ. 5 ഇഞ്ച് വീതിയാണ് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ ഒപ്പം ഓരോ ഇഞ്ച് എക്സ്ട്രാ വീതം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ അളവ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിഫിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മുമ്പത്തെ പോലെ തന്നെ സ്റ്റിഫിൽ നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് തുണിയിലേക്ക് വെച്ച് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തുണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ 5 ഇഞ്ചിൻ്റെ ഒപ്പം ഉണ്ടല്ലോ 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് വരെ കൂട്ടി കൊടുക്കുക. ഒരു കാരണവശാലും ഉണ്ടല്ലോ 1 ഇഞ്ചിൽ താഴേക്ക് കുറയ്ക്കരുത് കേട്ടോ. കാരണം നമ്മളിത് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് 1 ഇഞ്ച് എങ്ങനെ വന്നാലും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ചെറുതായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് കാരണം തന്നെ 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് വരെ, അതായത് നമ്മളിപ്പോൾ 5-ൻ്റെ ഒപ്പം തന്നെ 1 കൂട്ടിച്ചേർത്ത് 6 ആക്കിയുള്ള എടുത്തേക്കുന്നത്. ഈ 6-ന് പകരം 6.5 ആയാലും കുഴപ്പമില്ല, 5.5 ഒന്നും എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു തന്നം. അപ്പോൾ അതേ നമ്മൾ സ്റ്റിഫ് ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിച്ച ശേഷം നമ്മൾ അതിൻ്റെ പാകത്തിനുള്ള ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുത്തിട്ടും ക്രോസ് ആയിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ അടിച്ചതെന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് അടിച്ചെടുത്തെങ്കിലും ഞാൻ ഈ ടോപ്പ് ഭാഗം ഞാൻ ചെറുതായിട്ടാണ് അടിച്ചെടുക്കുന്നതും. കാരണം ഇവിടെയാണ് നമ്മുടെ സിബ് വരുന്നത്. സിബ് വരുന്ന ഭാഗത്ത് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിറയെ അടുപ്പിച്ചടുപ്പിച്ച് അടിച്ചെടുക്കണേ കേട്ടോ. നമ്മളപ്പോൾ ഇത് മൊത്തം ക്രോസ് ആയിട്ടൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പണിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കിൽ കൂടെയാണ് സിബ് പോകേണ്ടത്. സിബ് പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, അത് നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈക്വലായിട്ട് മടക്കിയിട്ട് നമുക്കിതൊന്ന് സെൻറ്റർ പാർട്ട് നോക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ കയ്യിൽ നിന്നും 1 ഇഞ്ചോളം മിനിമം നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. മറ്റേതിന് അത്രയും പോകത്തില്ല കേട്ടോ.
അപ്പോൾ അതേ നമുക്കിനി സിബ് അളവ് നോക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന സിബ് ഏതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് കൊറിയ ബ്രാൻഡിൻ്റെ 5-ൻ്റെ സിബാണ് കേട്ടോ. ഇത് റോളായിട്ട് വാങ്ങിച്ചതാണ്. 700 രൂപയാണ് റേറ്റ് വരുന്നത്. 700 ആയെന്ന് തോന്നുന്നു, അത് 600 ആണോന്ന് അറിയില്ല കേട്ടോ. കുറേ നാളായി വാങ്ങിച്ചിട്ട്, എന്തായാലും 700-നപ്പുറം പോകത്തില്ല കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ റണ്ണർ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. 100 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിച്ചത് IPL-ൻ്റെയാണ്. അത് 300 രൂപയായിരുന്നു. പിന്നെ KC പപ്പുടെ അവിടെ നിന്ന് ഒരു 150 രൂപയുടെ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. IPL-ൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ വളഞ്ഞോ തിരിഞ്ഞോ ഒന്നും പോകില്ല, നല്ല ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, സിബൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, നമുക്ക് രണ്ടാക്കി മടക്കി തയ്ക്കണം കേട്ടോ. ഒന്നാക്കിയല്ല, രണ്ടാക്കി മടക്കി തയ്ക്കണം കേട്ടോ. എന്നിട്ട് ഈ രണ്ടാക്കി മടക്കിയ ശേഷം നമ്മൾ സിബിൻ്റെ ആ ഒരു പല്ലിൻ്റെ ഭാഗം മേളിൽ വരുന്ന രീതിയിൽ കുറച്ച് ഭാഗം തള്ളി നിൽക്കുന്ന രീതിയിൽ രണ്ട് സൈഡിലും തള്ളിക്കണം കേട്ടോ. ഒരു സൈഡിൽ മാത്രമല്ല, രണ്ട് സൈഡിലും തള്ളി നിൽക്കുന്നതേ കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് ഇച്ചിരി ബ്ലാക്ക് ഭാഗം പുറത്തേക്ക് തള്ളിക്കില്ലേ, റണ്ണർ കയറ്റുള്ള ഭാഗം കേട്ടോ. അതേപോലെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. സിബിൻ്റെ അകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് അപ്പുറത്തെ പോർഷനിലും ഇതേപോലെ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ രണ്ട് ഭാഗത്തും സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് റണ്ണർ കയറ്റി കൊടുക്കാം കേട്ടോ. റണ്ണർ കയറ്റേണ്ടത് ഞാൻ മുന്നേ പൗച്ചിൽ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെ പറയാം കേട്ടോ. ഇതേപോലെ നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിൽ ക്ലോത്ത് ഇങ്ങനെ പിടിക്കുക. ക്ലോത്ത് ലെവലായിരിക്കണം കേട്ടോ. അതാണ് കേട്ടോ നോക്കുന്നത്, സിബല്ല ലെവലാക്കി നോക്കേണ്ടത്. ക്ലോത്ത് ലെവലാക്കി വെച്ചിട്ട് സിബിൻ്റെ മേൽഭാഗം കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ ഒരുമിച്ച് പിടിക്കണം കേട്ടോ. ഒരുമിച്ച് പിടിച്ചിട്ടും കയറി ഇറക്കം വരാൻ പാടില്ല കേട്ടോ. ഒരുമിച്ച് പിടിച്ചിട്ടും നമ്മുടെ റണ്ണറിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ മുമ്പിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. ഒരു യു ഷേപ്പിൽ തള്ളി നിൽക്കുന്ന ഭാഗമുണ്ട്. ബാക്ക് ഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കും, ഫ്രണ്ട് ഭാഗം യു ഷേപ്പിൽ ഇങ്ങനെ തള്ളി നിൽക്കും. അതിൻ്റെ അകത്തേക്ക് ആദ്യം ഒരു സിബിൻ്റെ പാർട്ട് കയറ്റി കൊടുക്കുക. ഇതിന് ശേഷം രണ്ടാമത്തത് തള്ളി വെച്ച് കയറ്റി കൊടുക്കേണ്ട ചെയ്യേണ്ടത്. ഒരേപോലെ പിടിച്ചിട്ട് ബാക്കേ പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കയറിപ്പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ സിബ് കയറ്റി എടുത്ത് ഇറക്കി എടുക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഇത് ക്ലോസ് ആയിരിക്കാൻ വേണ്ടിയാണ്. ക്ലോസ് ആയിരുന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു ക്ലോത്ത് വളവും തിരിവൊന്നും ഇല്ലാതെ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. ക്ലോസ് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ക്ലോസ് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ സിബ് കയറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ട് സിബാണ് യൂസ് ചെയ്യുന്നത്. ഒരു സിബ് ഈ വശത്ത് കൂടെ കയറ്റി എടുക്കുകയാണെങ്കിൽ മറ്റ് സിബ് അതിൻ്റെ അപ്പുറത്തെ വശത്ത് കൂടെ കയറ്റി എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വേണമെങ്കിൽ ഒരു സിബ് തന്നെ മതി, രണ്ട് സിബ് നിർബന്ധമില്ല കേട്ടോ. ഞാൻ രണ്ട് സിബാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ രണ്ടാമത്തെ സിബും ഇപ്പുറത്തെ വശത്ത് കൂടെ കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ ഈ പണി. അപ്പോൾ അതേ നമ്മൾ രണ്ട് ഭാഗത്തും സിബ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് സൈഡിലും ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ സിബിൻ്റെ, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുക്കണതിന് മുമ്പ് ഒരു പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാൻഡ് കേട്ടോ. നമ്മുടെ ബാൻഡ് അറ്റാച്ച് ചെയ്ത ശേഷമാണ് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, നമ്മൾ സിബൊക്കെ വെച്ച ഒരു പാർട്ടുണ്ടല്ലോ, അത് കറക്റ്റ് ആണോന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കുള്ളൂ കേട്ടോ. കാരണം നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 1 ഇഞ്ച് എക്സ്ട്രാ ആണ് എടുത്തേക്കുന്നത്, 1 ഇഞ്ചിൻ്റെ ആവശ്യമില്ല, അര ഇഞ്ച് മതി കേട്ടോ തയ്യൽ തുമ്പ്. ബൈ ചാൻസ് ഇനി എങ്ങാനും കുറഞ്ഞു പോയി കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ 1 ഇഞ്ച് എടുത്തേക്കുന്നത്. അതൊന്ന് വച്ച് നോക്കുക, നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൻ്റെ തയ്യൽ തുമ്പ് ഉണ്ടോയെന്ന് നോക്കുക. തയ്യൽ തുമ്പിനെക്കാട്ടും കുറേ നീണ്ട് നിൽക്കണേ അതൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ, അതും കൂടി നോക്കണം. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ബാൻഡ് ഒന്ന് നമുക്കൊന്ന് രണ്ട് വശം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ മടക്കി മാത്രമുള്ള വച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ രണ്ട് വശം ഞാൻ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പുറം ഇപ്പുറം തന്നെ അടിച്ചെടുക്കണം കേട്ടോ, ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, രണ്ട് സൈഡും അടിച്ചെടുക്കണം. അങ്ങനെ രണ്ട് ബാൻഡിൻ്റെയും രണ്ട് വശവും ഞാൻ ദേ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബാൻഡ് നമുക്ക് ആ മെയിൻ പാർട്ടിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പാർട്ടിൻ്റെ മേളത്തെ ആ ഒരു കർവ് പറഞ്ഞ ഭാഗമില്ലേ, യു ഷേപ്പ് പറഞ്ഞ ഭാഗമില്ലേ, അതിൻ്റെ സെൻറ്റർ കണക്കാക്കണം കേട്ടോ. രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ നമുക്ക് കണക്കാക്കണം. അപ്പോൾ അതെങ്ങനെ കണക്കാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങോട്ട് മടക്കി വെച്ചിട്ട് സെൻറ്റർ കണക്കാക്കുക. അതിന് ശേഷം സെൻറ്ററിൽ നിന്ന് 2 ഇഞ്ച് ലെഫ്റ്റിലേക്കും 2 ഇഞ്ച് റൈറ്റിലേക്കും 2 ഇഞ്ചസ് വീതം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതാണ് നമ്മുടെ ബാൻഡ് ഫിക്സ് ചെയ്യണതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ബാൻഡ് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബാൻഡ് ഈ 2 ഇഞ്ചസിൻ്റെ അകത്ത് വരാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ വരാൻ പാടുള്ളൂ, പുറത്തേക്ക് കണ്ടോ നിൽക്കാൻ പാടുള്ളൂ, ഈ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് വരാൻ പാടുള്ളൂ. ആ രീതിയിൽ നമുക്ക് ഈ ബാൻഡ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ബാൻഡ് ഫിക്സ് ചെയ്യാൻ നേരത്തെ ഉണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സ്റ്റിച്ച് എങ്കിലും മിനിമം കൊടുത്തിരിക്കണം കേട്ടോ. ഈ ബാൻഡിൻ്റെ അകത്താണ് ഉള്ള വെയിറ്റ് മൊത്തം വരാൻ പോകുന്നത്, ലഞ്ചിൻ്റെയൊക്കെ വെയിറ്റ് വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ആ ഒരു ബാൻഡ് ഡബിളാ ത്രിബിളൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് സ്ട്രോങ് ആക്കി നിർത്തുന്നത് നല്ലതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ബാൻഡൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നടുക്കിലേക്ക് ആ സിബിൻ്റെ പോർഷൻ ഒന്ന് വച്ച് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാം. നടുക്കിലത്തെ ആ ഒരു പീസ് ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് തയ്ച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ, ഒപ്പം ലെവലല്ലാട്ട് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് തന്നെ സ്ട്രോങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. വെയിറ്റ് വരുന്ന സംഭവമുള്ള ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്കൊന്നുകൂടി വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നേരത്തെ സ്റ്റിച്ച് ചെയ്യണേക്കാട്ടി മുമ്പാണല്ലോ നോക്കിയതും. ഇനി സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴാണ് പരിഹരിക്കാൻ പറ്റണം. ഇനി സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് പരിഹരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ തയ്ച്ചേക്കുന്നത് അളവൊക്കെ കറക്റ്റാണോ നമുക്ക് ഇതേപോലെ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ എങ്ങാനും നമ്മൾ ആ നടുക്കെടുത്തേക്കണ പീസിന് നീളക്കൂടുതലാണെങ്കിൽ, നീളക്കുറവാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നീളക്കൂടുതലാണെങ്കിൽ ആ നമ്മൾ സൈഡിൽ അടിച്ചേക്കണില്ലേ അതിൻ്റെ മേളിൽ കൂടെ ഓരോ സ്റ്റിച്ച് വീതം വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അല്ല നീളക്കുറവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ പീസ് എടുത്ത് തയ്ക്കേണ്ടി വരും കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കുമ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാണ്ടല്ലോ, ഇത് കോടിയിരിക്കും, ഒരു സൈഡിലേക്കൊക്കെ ഇങ്ങനെ കോടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, കറക്റ്റാണോ എന്ന് നോക്കുക. എൻ്റെ ഇവിടെ കറക്റ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ കറക്റ്റാക്കി തന്നെ നോക്കാം കേട്ടോ. അപ്പുറത്ത് മുതൽ ഇപ്പുറത്ത് വരെ ഇതേപോലെ എവിടെയും തള്ളി നിൽക്കാതെ ഒരേ ലെവലിൽ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു പൈപ്പിംഗ് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ സ്റ്റിച്ചൊക്കെ ഇതേപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്, ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗമൊക്കെ പുറത്തേക്ക് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. ആ വൃത്തികേട് മാറ്റാനായിട്ട് നമുക്ക് 1 ഇഞ്ച് വീതിയിലുള്ള ആ ഒരു പീസ് എടുത്തിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. പൈപ്പിംഗ് കൊടുക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതേ നമ്മൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഒരേപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ ബാക്കി ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇനി സിമ്പിളാണ്, ഇനിയൊന്നും നോക്കാനില്ല. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ കർവ് വരുന്ന ഭാഗമുണ്ടല്ലോ, യു ഷേപ്പ് വരുന്ന ഒരു ഭാഗമുണ്ട് ടോപ്പിലും, ആ ഭാഗത്ത് നമ്മൾ സ്ലോ ആയിട്ട് പതുക്കെ പതുക്കെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും. അവിടെ ചുളി വരാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അവിടെ മാത്രം പതുക്കെ നല്ല രീതിയിലൊന്ന് സാവകാശം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം അടിച്ച് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ lunch bag റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ ചുറ്റും ഒരു പൈപ്പിങ്ങും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ അതേ ഇത്രേ ഉള്ളൂ സംഭവം. ഈസിയാണ്. ആ ഒരു സിബ് വെക്കുന്ന ആ ഒരു ഭാഗം മാത്രമാണ് ഇച്ചിരി നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പട്ടപടയെന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളാണ് കേട്ടോ. ഡെയിലി എങ്ങനെയൊക്കെ വന്നാലും ഒരു 5-6 lunch bag നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. തസ്നിത്ത കാണിച്ചു തന്ന ടൈപ്പുള്ള lunch bag എന്ന് പറയുമ്പോഴത്തേക്കും കാണാൻ ലുക്കാണ്, പക്ഷെ ഒരുപാട് പണിയുണ്ട്, പീസുകളുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ആകെ 2 പീസ് മതി കേട്ടോ. ബാൻഡ് നമ്മൾ വേറെ വയ്ക്കുകയാണെങ്കിൽ 2 പീസ് മതി. ഇനിയിപ്പോൾ ബാൻഡ് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ മാത്രമേ 3 പീസിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ lunch bag റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, ലഞ്ച് ബാഗിൻ്റെ മേക്കിംഗ് വീഡിയോ ഇടുമെന്നും. ഇപ്പം ഈ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുന്ന ഒരു വഴി പറഞ്ഞു തരുമോ, ഓർഡർ കൊടുക്കുമോ? എനിക്ക് തന്നെ ഓർഡർ കിട്ടുന്നില്ല, പിന്നെ ഞാനെങ്ങനെ നിങ്ങൾക്ക് തരാനാണ്? എനിക്ക് കിട്ടുന്ന ഓർഡറുകളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ വീഡിയോയിലൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ കഴിയുന്ന ഹെൽപ്പ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഹെൽപ്പാണെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവേളം, ഒന്നില്ലെങ്കിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് തന്നെ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കേണ്ട. യൂസ്ഫുൾ ആയി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.